ഇതാ ഇവിടെയൊരമ്മ. എന്തിനാണ് ഈ അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? കൈനിറയെ എടുത്തു പൊങ്ങാൻ പറ്റാത്ത സഞ്ചിയുമായി ഈ അമ്മ ആരെയോ കാത്തിരിക്കുകയാണ് വർഷങ്ങളായി. ഒപ്പം കൂട്ടിനായി പ്രിയപ്പെട്ട അരുമനായുമുണ്ട്. ഇവർ ആരെയോ കാത്തിരിക്കുകയാണ്. എന്തിനാണ് ഈ കാത്തിരിപ്പ്? സഞ്ചിയിൽ നിന്നും കരുതി വെച്ചിരിക്കുന്ന ഭക്ഷണം ഇവിടെ ടെറസിന്റെ കൈവരികളിലൂടെ സാവധാനത്തിൽ നിരത്തി വെക്കുകയാണ്. ഒരു മുൻകരുതലുമില്ലാതെ ഓടി വരുന്ന കാക്കകളെ ഓടിക്കുവാൻ നായ എപ്പോഴും റെഡി. ടെറസിന്റെ കൈവരികളിൽ ഈ അമ്മ ഭക്ഷണ പദാർത്ഥങ്ങൾ വെക്കുകയാണ്. അതിൽ അരിയുണ്ട്, ധാന്യങ്ങളുണ്ട്, പഴങ്ങളുണ്ട്. എന്നും രാവിലെ 6 മണിക്കും വൈകുന്നേരങ്ങൾ 4 മണിക്കും ഈ അമ്മ ഇത് ചെയ്യാറുണ്ട്. അറിഞ്ഞോ അറിയാതെയോ പകർത്തുന്ന വീഡിയോ കണ്ട് അമ്മയുടെ പുഞ്ചിരി. ഹൃദയം നിറയെ നന്മയാണ്. കിളിക്കൊഞ്ചലിനായി കാത്തു നിൽക്കുകയാണ് ഈ ഒരമ്മ. ഇത് കൊച്ചി മട്ടാഞ്ചേരിയിലെ ആയിരക്കണക്കിന് വീടുകളുടെ ടെറസിലെ ഒരു കാഴ്ച. പക്ഷേ അപൂർവവും അത്യന്തം സുന്ദരവുമായ കാഴ്ച. സഞ്ചിയിൽ അവശേഷിക്കുന്ന അരിമണി ധാന്യപ്പറ്റുകളും കുതിർത്തിന് ശേഷം മുകളിലേക്ക് നോക്കിയ നിൽപ്പാണ്, ആരോ വരുമെന്ന പ്രതീക്ഷയിൽ. തുടർന്ന് വിളിച്ചതിന് ശേഷം തിരികെ മടങ്ങുന്നു. അമ്മയുടെ ഒരുക്കവും കാത്തിരിപ്പും ക്ഷണവും വിഫലമായില്ല. നൂറുകണക്കിന് പച്ചിലം ചിറകുകളുമായി കിളിക്കൊഞ്ചലുകളുമായി അവ എത്തുകയാണ്. ഇത് മട്ടാഞ്ചേരി, കൊച്ചി മട്ടാഞ്ചേരിയിൽ മണിയൻ മകൻ സുധീറിന്റെ ഭവനമാണ്. മട്ടാഞ്ചേരിയിൽ വെട്ടിക്കാനത്താണ് ഈ സുന്ദരമായ ഭവനം, ഈ നന്മയുള്ള കാഴ്ചകൾ. സമീപ വീടുകളിൽ നിന്നും ഒരുപക്ഷെ വിശദാംശങ്ങൾ തിരക്കുവാനോ പറ്റാത്തത്ര ദൂരമായിരിക്കാം. എങ്കിലും ദൂരെ നിന്ന് MELUKAVU NEWS ഈ വാർത്ത പങ്കുവെക്കുന്നു. കോട്ടയം കറുകച്ചാലുള്ള നിഖിൽ ഷാജി എന്ന പ്രകൃതി സ്നേഹിയും മനുഷ്യസ്നേഹിയുമായ ചെറുപ്പക്കാരൻ പകർത്തിയെടുത്ത ഒരു വീഡിയോയാണിത്. തന്റെ ബന്ധുവീട്ടിൽ പോയപ്പോഴാണ് പ്രഭാതത്തിൽ ഈ മനോഹരമായ കാഴ്ച കണ്ടത്. തത്തകളും കാക്കകളുമെല്ലാം പോരാട്ടങ്ങൾ കൂടാതെ എന്ന് വേണമെങ്കിൽ പറയാം, തങ്ങൾക്ക് ലഭിക്കുന്നതായ ധാന്യങ്ങൾ അവ ഭംഗിയോടും നന്ദിയോടും കൂടി കഴിച്ചതിന് ശേഷം കൂട്ടായ്മയിൽ അവർ ഒരുമിച്ച് എങ്ങോട്ടേക്കോ പിന്നെ മറയും. രാവിലെ 6 മണിക്ക് തന്നെ അമ്മയുടെ ഈ അന്നം പ്രതീക്ഷിച്ചെത്തുന്ന ഇവർ ഉടൻ തന്നെ നന്ദി പറഞ്ഞു മടങ്ങും. പേരറിയില്ലെങ്കിലും ഈ അമ്മയുടെ നന്മ ലോകമെങ്ങും ചിറകുകളായി പറക്കട്ടെ. നിങ്ങളുടെ നാട്ടിലെ നന്മ നിറഞ്ഞ മനോഹര കാഴ്ചകൾ ഞങ്ങൾക്ക് അയച്ചു തരിക. പ്രസിദ്ധീകരിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.